Hi viewers, welcome back. അപ്പം നല്ല അടിപൊളി party wear collections ആയിട്ടാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് വെറും 799 രൂപയാണ് കേട്ടോ. അപ്പോൾ ലാർജ് മുതൽ 3XL വരെയുള്ള സൈസാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. വീഡിയോ മിസ്സാക്കണ്ട, നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. 1250 അതുപോലെ 999-നൊക്കെ സെയിൽ ചെയ്ത ഐറ്റാണ് ഇന്നത്തെ വീഡിയോയിൽ വെറും 799 രൂപ മാത്രമേ ഉള്ളൂ. ഫസ്റ്റ് ലാർജ് സൈസാണ്. ഇത് ഫെൻഡിയാണ് മെറ്റീരിയൽ. നല്ല അടിപൊളി ഐറ്റാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്, റോയൽ ബ്ലൂ ആണ്. ലാർജ് സൈസാണ് ഞാൻ ഫസ്റ്റ് കാണിക്കുന്നത്. ഫെൻഡി മെറ്റീരിയൽ ആണ്, പീകോക്ക് ബ്ലൂ ആണ് ഇത് ഷെയ്ഡ് കേട്ടോ. നല്ല അടിപൊളി ഐറ്റാണ്. ഈ ഒരു വീഡിയോ മിസ്സാക്കണ്ട. വെറും 799 രൂപ മാത്രമേ ഉള്ളൂ. ഓഫർ വെറും 3 ദിവസം മാത്രമാണ് കേട്ടോ. അപ്പോൾ സൺഡേ നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. എല്ലാ സൺഡേയും ഷോപ്പ് ഓപ്പൺ ആണ് കേട്ടോ. ഒരുപാട് പേര് മെസ്സേജ് അയക്കാറുണ്ട്, വിളിക്കാറുണ്ട്, സൺഡേ ഷോപ്പ് ഉണ്ടാവുമോ ചോദിച്ചിട്ട്. അപ്പോൾ ഈ ഒരു ഓഫർ 3 ദിവസമാണ്. വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് 3 ദിവസമാണ് ഈ ഒരു ഓഫർ ഉണ്ടാവുക കേട്ടോ. ഇത് ഇമ്പോർട്ടഡ് ഷിനോൺ ആണ് മെറ്റീരിയൽ. ലാർജ് സൈസാണ്. നല്ല അടിപൊളി ഓർഗൻസ മെറ്റീരിയൽ ആണ്. ഫുള്ള് ത്രെഡ് വർക്കാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ. ഇതിന്റെയൊക്കെ കുറേ കളക്ഷൻസ് നമ്മൾ കൊടുത്തിരുന്നു. ഇത് ലാസ്റ്റ് പീസാണ്. എല്ലാം ഓരോ പീസ് മാത്രമേ ഉണ്ടാവുള്ളൂ, ബാക്കിയുള്ളവർക്ക് കിട്ടും. 799 രൂപ മാത്രമേ ഉള്ളൂ. വീഡിയോ മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. ഇത് ക്രഞ്ചിയാണ് മെറ്റീരിയൽ. നെക്കിൽ നല്ല ഭംഗിയുള്ള സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ്. ഷാള് നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. ഡാർക്ക് മസ്റ്റർഡ് യെല്ലോ ആണ് ഷെയ്ഡ്. കുറച്ചും കൂടെ ഡാർക്കാണ് കേട്ടോ വീഡിയോയിലുള്ളതിനേക്കാളും. നെക്സ്റ്റ് നല്ലൊരു ഗ്രീൻ ആണ്, ക്രഞ്ചി മെറ്റീരിയൽ ആണ്. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽ ഒന്നും 799 നിങ്ങൾക്ക് കിട്ടില്ല. അത്രയും അഫോർഡബിൾ പ്രൈസിലാണ് ഇന്നത്തെ ഈ ഒരു കളക്ഷൻസ് കൊടുത്തിട്ടുള്ളത്. സ്റ്റോക്ക് clearance sale ആയതുകൊണ്ടാണ് ഈ ഒരു പ്രൈസ് കേട്ടോ. ലാർജ് സൈസ് ആണ്. ഇത് ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ഷാള് പ്രിന്റഡ് ഷാളാണ് കേട്ടോ. നല്ല പ്യുവർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. XL size ആണ്. നെക്കിൽ നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ്. ടോപ്പിന് എൻഡിലൊക്കെ നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ്. party wear ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ്. 799 രൂപ മാത്രമേ ഉള്ളൂ. XL ആണ് സൈസ്. നല്ല അടിപൊളി ഷിനോൺ ആണ് മെറ്റീരിയൽ. നെക്സ്റ്റ് നോക്കാം. XL ആണ് സൈസ്. നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കേട്ടോ. ക്രഞ്ചി മെറ്റീരിയൽ ആണ്. 799 പ്രൈസ്. ബോഡിപ്പാട്ട് ഫുള്ള് ഹെവി വർക്കാണ് കേട്ടോ അതിലൊക്കെ. XL ആണ് സൈസ്. ഇത് ഷിനോൺ ആണ് മെറ്റീരിയൽ. 799 പ്രൈസ്. നെക്സ്റ്റ് സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. നെക്കിലൊക്കെ ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ്. നെക്സ്റ്റ് നല്ല അടിപൊളി ഐറ്റാണ് ഇതൊക്കെ. ക്രഞ്ചിയാണ് മെറ്റീരിയൽ. ഡാർക്ക് ഗ്രീൻ ആണ്, ക്രഷ് മെറ്റീരിയൽ ആണ്. അപ്പോൾ ഓഫർ 3 ദിവസം മാത്രമേ ഉള്ളൂ. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോട്ടോ. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. ക്രഷ് മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. ഇതിന്റെ നെക്കിലൊക്കെ ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. XL size ആണ്. 799 പ്രൈസ്. ഇത് ഓണർ മെറ്റീരിയൽ ആണ് കേട്ടോ. പാനൽ കട്ട് വരുന്നതാണ്. സൈഡ് ഓപ്പൺ ഉണ്ടാവില്ല. നെക്സ്റ്റ് ഷിമ്മർ മെറ്റീരിയൽ തന്നെയാണ്. സൈഡ് ഓപ്പൺ ഉണ്ടാവില്ല. 799 രൂപ മാത്രമേ ഉള്ളൂ. മിസ്സാക്കണ്ട. നെക്സ്റ്റ് XXL ആണ് സൈസ്. ഇത് ഷോർട്ടാണ് ടോപ്പ് കേട്ടോ.
നല്ല അടിപൊളി ഐറ്റാണ് കേട്ടോ അതൊക്കെ. 799 ആണ് ഇതിന്റെ പ്രൈസ്. സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. XXL ആണ് സൈസ്. XXL size ആണ്. ഇതിന്റെ ഷാള് കുറച്ചും കൂടെ ഡാർക്ക് ഷെയ്ഡാണ് കേട്ടോ. ടോപ്പും പാൻറ്റും കുറച്ച് ലൈറ്റ് ആണ്. ഈ ഷാള് കുറച്ചും കൂടെ ഡാർക്കാണ്. ഇത് ഷോർട്ടാണ്. ബോട്ടം പലാസോ ആണ് കേട്ടോ വരുന്നത്. നല്ലൊരു ബ്ലൂ ആണ് ഷെയ്ഡ്. ഇവിടെയുള്ള അത്ര കളറില്ല കേട്ടോ, കുറച്ച് കളർ കുറവുണ്ട്. ബോട്ടം ഇത് ഫെൻഡിയാണ് കേട്ടോ മെറ്റീരിയൽ. ചാർജ് ഉണ്ടാവും കേട്ടോ. DTDC ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും 60 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഇത് പ്യുവർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നല്ല അടിപൊളി ഐറ്റം ആണ് കേട്ടോ. അതൊക്കെ മിസ്സാക്കണ്ട. ഇത് ഷോർട്ടാണ് കേട്ടോ ടോപ്പ് വരുന്നത്. ബോട്ടം പലാസോ ആണ്. ഇതിന്റെ ബോട്ടം വരുന്നത് പലാസോ ആണ് കേട്ടോ. 799 രൂപ മാത്രമേ ഉള്ളൂ. ഇതും ഷോർട്ടാണ്. നല്ലൊരു മെറൂൺ, റെഡിഷ് മെറൂണിൽ ആ ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. നെക്സ്റ്റ് നല്ലൊരു ബീട്രൂട്ട് ഷെയ്ഡാണ്. ഒരു വയലറ്റും പർപ്പിളൊക്കെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ഇത് ഷോർട്ടാണ്. ബോട്ടം പലാസോ ആണ്. നെക്സ്റ്റ് നല്ലൊരു ഗ്രീൻ ആണ്. 799 ആണ് കേട്ടോ ഇതിന്റെ പ്രൈസ്. ഫുള്ള് ത്രെഡ് വർക്കാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഇമ്പോർട്ടഡ് ഷിനോൺ ആണ് മെറ്റീരിയൽ. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. DTDC ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും 60 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഇതും ഫെൻഡിയാണ് മെറ്റീരിയൽ. നല്ല അടിപൊളി ഐറ്റം ആണ് കേട്ടോ, മിസ്സാക്കണ്ട. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ഇന്നത്തെ ഐറ്റം ഫുള്ള് വെറൈറ്റി കളക്ഷൻസ് ആണ്. വളരെ അഫോർഡബിൾ പ്രൈസിലാണ് കൊടുക്കുന്നത്. ഏത് ഐറ്റം പർച്ചേസ് ചെയ്താലും നഷ്ടാവില്ല. അത്രയും അടിപൊളി ഐറ്റം ആണ് കേട്ടോ. XXL ആണ്. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ്. ടോപ്പ് കുറച്ച് ലെങ്ത് കുറവുണ്ട് കേട്ടോ. അപ്പോൾ ടോപ്പിന്റെ ഒക്കെ ലെങ്ത് കറക്റ്റ് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ചിലത് ഷോർട്ടും ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. നല്ലൊരു റെഡാണ് ഷെയ്ഡ്, ചില്ലി റെഡാണ്. ഇതിന്റെ ബോട്ടം പലാസോ ആണ്. ഫെൻഡിയാണ് മെറ്റീരിയൽ. ഇമ്പോർട്ടഡ് ഷിനോൺ ആണ് മെറ്റീരിയൽ. ബോട്ടം പലാസോ ആണ്. ടോപ്പ് കുറച്ച് ഷോർട്ടാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. അതൊക്കെ വെറും 799. നമ്മൾ സ്റ്റോക്ക് ക്ലിയർ ചെയ്യണോണ്ടാണ് ഈ ഒരു പ്രൈസ് കേട്ടോ. 1250 ആ ഒരു റേറ്റ് വരുന്ന കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ. വെറും 799 രൂപ മാത്രമേ ഉള്ളൂ. XXL size ആണ്. നല്ലൊരു ഗ്രീൻ ആണ് കേട്ടോ. പീക്കോ ഗ്രീൻ ആണ് ഷെയ്ഡ്. ഇതെല്ലാം XXL ആണ് സൈസ് കേട്ടോ. നല്ല ഡാർക്ക് ഗ്രീനും ബ്ലാക്കും ഒക്കെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്. ഇതിൽ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ്. നെക്സ്റ്റ് വീഡിയോയിൽ ലൈനുകളും കുറച്ചും കൂടെ ഡാർക്കാണ് കേട്ടോ. ഒരു ബ്രൗണും ഓറഞ്ചും കൂടെ മിക്സ് ആയിട്ടുള്ള കളറാണ്. നല്ല അടിപൊളി ഐറ്റാണ്. പീക്കോ ഗ്രീൻ ആണ് ഷെയ്ഡ്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള യെല്ലോ ആണ് ഷെയ്ഡ് കേട്ടോ. ഇത് ഷോർട്ടാണ് ടോപ്പ്. XXL size ആണ്. ഷോളിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. ചന്ദേരി സിൽക്ക് പോലത്തെ ഒരു മെറ്റീരിയൽ ആണ്. 3XL ആണ് സൈസ്. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കാണ്.
നല്ലൊരു യെല്ലോ ആണ് ഷെയ്ഡ് കേട്ടോ. സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. ഇതിന്റെ നെക്കിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. സൈസ് ചോദിക്കണം കേട്ടോ. സൈസ്, കളറ്, മെറ്റീരിയൽ ഇത് മൂന്നും ചോദിച്ച് ഓക്കെ ആണെങ്കിൽ മാത്രം നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്താൽ മതി കേട്ടോ. 3XL ആണ് സൈസ്. നെക്സ്റ്റ് വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. 3XL ആണ് സൈസ് കേട്ടോ. അപ്പോൾ പാർസൽ കൈ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കണം. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കണമെങ്കിൽ ഓപ്പണിംഗ് വീഡിയോ മസ്റ്റ് ആണ് കേട്ടോ. ഓപ്പണിംഗ് വീഡിയോയിൽ കറക്റ്റ് കാണിക്കണം ഡാമേജ് ഉള്ള ഭാഗം. അല്ലാതെ നിങ്ങൾ ജസ്റ്റ് പാക്ക് ഓപ്പൺ ചെയ്യുന്ന വീഡിയോ മാത്രമല്ല കാണേണ്ടത്. നമുക്ക് എന്താണോ ഡാമേജ് ആ ഡാമേജ് ആണ് വീഡിയോയിൽ കാണേണ്ടത് കേട്ടോ. അപ്പോൾ എന്നാലാണ് നമ്മളത് റിട്ടേൺ എടുക്കുള്ളൂ. ഓക്കെ, അപ്പോൾ കറക്റ്റ് സൈസ്, കളർ, മെറ്റീരിയൽ ഇത് മൂന്നും ചോദിച്ച് ക്ലിയർ ആക്കിയതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക. കളറിൽ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാവാറുണ്ട്. ഞാൻ എല്ലാ വീഡിയോസിലും ഞാൻ ഡെയിലി പറയാറുണ്ട് കളറ് കറക്റ്റ് ചോദിക്കണമെന്ന്. അപ്പോൾ ചോദിച്ച് ഓക്കെ ആണെങ്കിൽ മാത്രം പേയ്മെൻറ്റ് ചെയ്യുക കേട്ടോ. എല്ലാ കളേഴ്സിൻ്റെ കാര്യമല്ല പറഞ്ഞാൽ ചില കളേഴ്സ് കുറച്ച് മാറ്റങ്ങൾ വരാറുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.